താൻ നല്ല കുറുക്കനാണല്ലോ. ഇപ്പൊ വിളിക്കുക ഇപ്പൊ വിളിക്കുന്ന പറഞ്ഞ് ഞാൻ അവിടെ തപസിരിക്കുക.
വിളിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലെ. പിന്നെ നമുക്ക് ഇവിടെ സംസാരിക്കാം.
ഞങ്ങളിവിടെ സൽക്കാരത്തിനൊന്നും വന്നതല്ല.
പാർട്ടി ഇവിടെ ഉണ്ടോ? അമ്പടാ വേന്ദ്ര, സ്വന്തം കുടുംബത്തിൽ കയറ്റി താമസിപ്പിക്കാനുള്ള ധൈര്യം എനിക്ക് പോലും ഇല്ല. താനിത് എങ്ങനെ സാധിക്കുന്നു?
അതൊക്കെ ഓരോരുത്തരുടെ മിടുക്ക്. പക്ഷെ എന്നോടൊന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോരാനുള്ള മര്യാദ കാണിക്കണമായിരുന്നു.
പറ്റിപ്പോയി, ക്ഷമിക്കണം.
ആ, ഒരാഴ്ചയും മൂന്ന് ദിവസമായി ഒരു ഏഴായിരം രൂപ കൂടി തരേണ്ടി വരും. Business is business.
തരാം. പിന്നെ എനിക്ക് ഒരാഴ്ച സമയം കൂടെ തരണം.
അതെന്ത് പണിയാടോ? ദിവസം എത്രയായി ഞാൻ കാത്തിരിക്കുന്നറിയോ? ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഞാൻ കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പറയുന്ന സമയത്ത് തിരിച്ചുകൊണ്ട് നേപ്പിക്കാം.
അയ്യോ, അത് പറ്റില്ല.
താനിങ്ങനെ സെൽഫിഷ് ആയാലും എങ്ങനെയാടോ?
ഇപ്പൊ അവളെ നിങ്ങളോട് അയക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഒരാഴ്ച കൂടെ എനിക്ക് സമയം തരണം.
മിസ്റ്റർ തോമസ് സമ്മതിച്ചാൽ എനിക്ക് വിരോധമില്ല. ആരായാലും എനിക്കൊരാഴ്ചക്ക് പതിനയ്യായിരം രൂപ കിട്ടണം, അത്രയേ ഉള്ളൂ.
അങ്കിൾ പ്ലീസ്, എനിക്ക് വേണ്ടി ഇതൊന്ന് സമ്മതിക്കണം.
ഇതൊരു പ്രേമ ലൈനാണെന്ന് തോന്നുന്നല്ലോ. ഇനി ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോ സ്വന്തമാന്ന് പറയുവോ?
അത് ഒരാഴ്ച കഴിഞ്ഞ് വരൂ.
ഉം ശരി, താൻ്റെ ശിഷ്യനായി പോയില്ലേ. ആ പിന്നെ ഒരാഴ്ച എന്ന് പറഞ്ഞാ ഇന്ന് മുതൽ ഏഴ് ദിവസമാ, അത് മറക്കരുത്.
ആ, ഇല്ല,
ആ
അല്ല, അപ്പൊ ക്യാഷ്?
അത് ഞാൻ മാനേജറോട് വിളിച്ച് പറയാം. അയാൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തിച്ചു തന്നോളൂ. ഓക്കെ Okay bye.
ഓ ശരി.
ആരാ അത്?
അത് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളാ.
പിന്നെന്താ അവരെ അകത്ത് വിളിച്ചിരുത്താതിരുന്നേ?
അവർക്ക് പോയിട്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞു.
എന്നാലും ഒരു കാപ്പി പോലും കൊടുക്കാതെ.
ഓ, അതൊന്നും സാരമില്ലെന്നേ.
പിന്നെ ഇന്ദുവിന് കുട്ടേട്ടനോടൊരു പരിഭവമുണ്ട്. ഇവിടെ വന്നിട്ട് അച്ഛൻ അവളോട് മിണ്ടണില്ലെന്ന്.
അത് കുട്ടികളോട് നമ്മളൊരു അകലം കീപ്പ് ചെയ്യണം, എന്നാലേ പേടിയുണ്ടാവും.
നമ്മുടെ മോളല്ലേ കുട്ടേട്ട, നമ്മൾ അവളോട് അകലം കാണിച്ചാൽ നമുക്കും അവൾക്കും പിന്നെ എന്താ ഒരു സുഖം. അവളോട് അല്പം സ്നേഹം കാണിക്കണം.
സ്നേഹം കാണിക്കണമെന്ന് പറഞ്ഞാൽ അത് ബോധ്യപ്പെടുത്താനൊക്കെ ബുദ്ധിമുട്ടാ. എനിക്കറിയില്ല.
ആ
ഹായ്,
ദാ ഈ മാല മോക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതെല്ലാം കൂടി ഇട്ടാ കഴുത്തൊടിയും.
എല്ലാം കൂടി ഇടണ്ട, ആവശ്യത്തിന് ഇട്ടാ മതി. ഇതെല്ലാം മോക്കുള്ളതാ, അച്ചമ്മയുടെ സമ്മാനം.
ഇത് മുഴുവൻ അച്ഛമ്മയുടെയാ?
ഉം
അയ്യോ, എന്റെ കമ്മലും മാലയും മുക്കാ. ഒരു സ്വർണ്ണനൂലുണ്ടായിരുന്നെങ്കിലെന്ന് കൊതിച്ചിട്ടുണ്ട് ഞാൻ. മേപ്പുള്ളിയിലെ കുഞ്ഞാത്തൂലുടെ പൊന്നരിഞ്ഞാണത്തിന്റെ ഒരു മണി അടർന്നു പോയിട്ട് അത് ഞാൻ കട്ടൂന്ന് പറഞ്ഞ് അവരെന്നെ എത്ര തല്ലിന്നറിയോ. ഞാൻ കണ്ടിട്ടും കൂടി ഇല്ലായിരുന്നു. പിന്നെ അത് കൊളപ്പുരേന്ന് കിട്ടിയപ്പോ സാരല്ലാട്ടോ എന്ന് പറഞ്ഞു വന്നു. ചോര വരുന്നവര് തല്ലിയിട്ട് സാരല്ല എന്ന് പറഞ്ഞ വേദന മാറോ അച്ഛമ്മേ?
നല്ല ചീത്ത പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ?
നല്ല കാര്യായി. രാവിലെയും വൈകിട്ടും നടു ഒടിയുന്നവരെ പണിയെടുത്താലാ മൂന്നേരം കഞ്ഞി കിട്ടുക. പിന്നെ എല്ലാ കൊല്ലവും പുസ്തകം ഉടുപ്പും വാങ്ങിത്തരും. എന്റെ ഇല്ലത്ത് അതും കൂടി കിട്ടില്ല.
അമ്മ എന്തിനാ കരയണേ?
സീതേ, കുട്ടനോട് പറ, ഇനിയെങ്കിലും എന്റെ കുട്ടിയെ മംഗലശ്ശേരിയിലെ വിഷ്ണുനാരായണന്റെ അന്തസ്സിന് വളർത്താൻ, അവക്കിഷ്ടം പോലെ ആഭരണങ്ങളും ഉടുപ്പും ഒക്കെ വാങ്ങാൻ. ഇനി എന്റെ മോളുടെ ഒരാശയും നടത്തി കൊടുക്കാതിരിക്കരുത്.
എനിക്കൊരാശയുള്ളൂ, അച്ഛനും അമ്മയും അച്ചമ്മയും എന്നുണ്ടാവണം എനിക്ക്.
എന്താണോ ഊഞ്ഞാലൊക്കെ ഇരുത്തി ആട്ടാറുണ്ടോ? എവിടെ നമ്മുടെ മൈന?
ഇവിടെ ഇല്ല.
എവിടെ പോയി? എന്താ താനൊന്നും മിണ്ടാത്ത?
ഞാൻ ആകപ്പാടെ ഒരു അബദ്ധത്തിൽപ്പെട്ടിരിക്കുക. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ കുടുംബജീവിതം തകരാതിരിക്കാൻ വേണ്ടി, അമ്മയുടെയും വൈഫിൻ്റെ അച്ഛൻ്റെയും മുമ്പിൽ മോശക്കാരനായിരിക്കാൻ വേണ്ടി ഞാനൊരു നുണ പറഞ്ഞു. ഇന്ദു എൻ്റെ മകളാണെന്ന്.
മകളോ?
അതെ, കള്ളം പറഞ്ഞാണെങ്കിലും സത്യത്തിൽ ഇപ്പൊ അവളെൻ്റെ മകള് തന്നെയാ.
വേല കയ്യിലിരിക്കട്ടെ ആശാനെ, പുത്രവാത്സല്യേ.
അങ്കിൾ, ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
ഒടിയന്റെ അടുത്ത് വേണോ ശിഷ്യ മായം? മോളാണെന്നും പറഞ്ഞ് സ്ഥിരമായിട്ട് അങ്ങ് കൊണ്ടുനടക്കാനാ പ്ലാനല്ലേ?
അങ്കിൾ ഈ രീതിയിൽ എന്നോട് സംസാരിക്കരുത്, അതെനിക്കിഷ്ടമല്ല.
അമ്മയായാലും മോളായാലും കൊള്ളാം, അവളെ എനിക്കിപ്പോ കൊണ്ടുപോകണം.
പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. അവളെ ഇപ്പൊ വിട്ടുതരാൻ ബുദ്ധിമുട്ടാണ്.
അത് ശരി, അത് കൊള്ളാമല്ലോ. കളി കളയണം മിസ്റ്റർ.
ഞാൻ കളിയല്ല പറയുന്നത്.
ഇതിന്റെ പേര് പോക്കൃത്തരം എന്ന് പറയും. ഞാനും കാശ് തന്നെയാണ് കൊടുത്തത്.
ആ കാശ് ഞാൻ തരാം,
മടക്കി വാങ്ങാനല്ല കൊടുത്തത്, പെണ്ണിനെ കൊണ്ടുപോകും.
നിങ്ങൾ കൊണ്ടുപോകില്ല.
തോമസ് ചാക്കോ ആണാണെ കൊണ്ടുപോകും. കൊടുത്ത കാശ് അതിന്റെ പലിശയും മുതലാക്കും.
ഓ,
തോമസ് സാറേ, നിങ്ങൾ സമാധാനിക്കും, ഞാൻ സംസാരിച്ചോളാം. എന്റെ ആലും ഞാനേ അഴുക്കിന്ന് കയറി വന്നവനാ.
ആ
മാന്യന്മാരോട് മാന്യതയും ചെറ്റകളോട് ചെറ്റത്തരവും കാണിക്കാൻ എനിക്കറിയാം. എന്ന് വെച്ചാ തന്റെ മുമ്പിൽ തലയുറഞ്ഞു നിൽക്കാനും തന്റെ ഒപ്പത്തിന് നിൽക്കാനും വേണ്ടി വന്നാൽ തന്റെ തലയ്ക്ക് ചവിട്ടാനും അറിയാവുന്ന അർത്ഥം. മനസ്സിലായോ?
പക്ഷേ ചവിട്ടുകൊള്ളാൻ ഞാൻ തല നീട്ടി തരികയും കൂടെ വേണമല്ലോ. അവൾക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കിയ പണം ഞാൻ തരാം. ദയവ് ചെയ്ത് അവളെ എനിക്ക് വിട്ടുതരൂ.
ഞാൻ പുണ്യം നേടാനല്ല പണം ചെലവാക്കുന്നത്. അവക്ക് വേണ്ടി ഇരുപത്തയ്യായിരം രൂപ ഞാൻ ചെലവാക്കിയിട്ടുണ്ടെങ്കിലേ അവളെ കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാൻ എനിക്കറിയാം. അത് താൻ തരുവോ?
ഒരു ലക്ഷം രൂപ ഞാൻ തരാം.
ആ വേണ്ട, എനിക്ക് അവളെ കിട്ടിയാൽ മതി. മര്യാദയ്ക്ക് അവളെ ഇറക്കി വിടുന്നുണ്ടോ അതോ?
അവളിവിടെ ഇല്ല. അവളും അമ്മയും കൂടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോയിരിക്കുക.
ഇയാള് നാക്കരുത് നുണയെ പറയൂ. നമുക്ക് കയറി നോക്കാടോ.
അങ്കിൾ, ആ അങ്കിൾ ബഹളം ഉണ്ടാക്കരുത്. മാന്യമായിട്ട് നിൽക്കുന്നൊരു വീടാണ്.
താനൊന്നും പറയണ്ട,
അങ്കിൾ, ഞാൻ പറയുന്നത് മനസ്സിലാക്കാം. അങ്കിൾ പ്ലീസ്, ആ അങ്കിൾ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കും സാർ.
വിടറോ.
അങ്കിൾ, എന്നോട് നിൽക്കാൻ എന്നോട് പുല്ല് പറഞ്ഞ.
മാറി നിൽക്കാനല്ലേ പറഞ്ഞു.
കുട്ടേട്ടാ, എന്താ ഇത്? എന്ത് അക്രമമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഞാൻ പോലീസിനെ വിളിക്കും.
ആ, അങ്ങനെ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞ് വരട്ടെ ഒന്നും വേണ്ട. അതൊക്കെ കുറെ കണ്ടവനാ ഞാൻ. ആ ഞങ്ങൾ ടി വി വെയിറ്റ് ചെയ്യും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കും അവളെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ തന്റെ തറവാടും അന്തസ്സും ആഭിജാത്യവും ഒക്കെ തകർത്തിട്ട് ഞങ്ങൾ പോവും. വാ.
നീയേ ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടാ. കാണാ.
ഞങ്ങൾ അങ്ങോട്ട് വരികയായിരുന്നു. ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിയത് നന്നായി. എവിടെ അവൾ?
മിസ്റ്റർ നായർ, മൂന്ന് ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ മൂന്നിരട്ടി. പക്ഷേ എന്റെ മോൾ എനിക്ക് വിട്ടുതരണം. ദാ ഇത് വാങ്ങണം.
താൻ എന്നെ ചീത്തയാക്കിയേ അടങ്ങൂ. ഇന്ന് അവളെ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും. വാ.
എനിക്ക് ജീവനുണ്ടോ നടത്തടാ പട്ടി.
ഓല പെട്ടിങ്ങട്. നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കും തീർന്നു. ഇതാ. അച്ഛനൊന്നുമില്ല, വേഗം സുഖപ്പെടും. അമ്മേ ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. ഗോപാല, എന്തോ ചെല്ല്
കരയല്ലേ കുട്ടി, അച്ഛമ്മയ്ക്ക് നോക്കും, നീ വൈകിട്ട് വരാം. വാ.
ചെല്ല്.
കുട്ടേട്ടാ, ഇനിയെങ്കിലും പഴയ സ്വഭാവമൊക്കെ കളഞ്ഞ് നല്ല പേരുണ്ടാക്കണം. നമ്മുടെ മോള് വളരെയാണ്, അത് മറക്കരുത്.
ഇന്നലെ മുതൽ ഞാനൊരു പുതിയ മനുഷ്യനാണ്. അമ്മയാണ്, നീയാണ്, എൻ്റെ മോളാണ് സത്യം.